السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن يزيد بن ميسرة رضي الله عنه قال: البكاء من سبعة أشياء، من الفرح والحزن والجزع والضياء والوجع والشكر. മഹാനായ യസീദ് ബിൻ മൈസറ റളിയല്ലാഹു അൻഹു പറയും, അൽ ബുകാഉ മിൻ സബ്അത്തി അഷ്യാ, ഏഴ് കാരണങ്ങൾ മൂലം കരച്ചിലുണ്ടാവും, കരയലുണ്ടാവും. ഏഴ് കാരണങ്ങൾ. ഒന്ന് മിനൽ ഫറഹ്, സന്തോഷത്താൽ കരയും, സന്തോഷത്താൽ കരയും, സന്തോഷം വന്നാൽ കരയും. അങ്ങനെ ഇപ്പോ ഹിജ്റ വേളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട് മറ്റു സ്വഹാബാക്കളൊക്കെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ പറഞ്ഞു, സമയമായിട്ടില്ല, നിങ്ങൾക്ക് പോകാൻ സമയമായിട്ടില്ല, പോകാം. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ വീട്ടിൽ ചെന്നു. ഹിജ്റ പോകണം, നമുക്ക് ഒന്നിച്ചു പോകാം, താങ്കളും കൂടെ പോരണം എന്ന് പറഞ്ഞപ്പോ തങ്ങൾ എന്നെ കൂട്ടാൻ വേണ്ടിയാണല്ലോ പിന്തിയത്, തങ്ങളപ്പം എന്നെ വിളിക്കുകയാണല്ലോ എന്ന അമിത സന്തോഷത്തിൽ മഹാനവർകൾ കരഞ്ഞുപോയി എന്ന് ബുഖാരിയിൽ തന്നെ കാണാം, സ്വഹീഹുൽ ബുഖാരി. അപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ അവിടെ പറയുന്നുണ്ട്, സന്തോഷം കൊണ്ട് ഒരാൾ കരയും എന്നത് എനിക്ക് നേരത്തെ അറിയില്ല, ഇപ്പോഴാണത് മനസ്സിലായത്. അപ്പൊ സന്തോഷം കൊണ്ട് ഒരു കരച്ചിൽ, സന്തോഷം കൊണ്ട് ഒരു കരച്ചിലുള്ളത്. മറ്റൊന്നുപോലെ ടെൻഷൻ വന്നാ കരയും, ദുഃഖം വന്നാ പിന്നെ കരയല്ലേ, അത് സ്വാഭാവികം. വൽ ജസ, പൊറുതികേട്, അക്ഷമ, അക്ഷമ മൂലം കരച്ചിലുണ്ടാവും. എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ വന്നാൽ ക്ഷമിക്കാൻ കഴിയാത്ത ആളുകൾ അക്ഷമ പ്രകടിപ്പിച്ച് കരയും. മറ്റൊന്ന് വദ്ദിയാ, ലോകമാന്യം, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ലോകമാന്യം, അതിനു വേണ്ടി കരയും. അത് മുനാഫിഖായ മനുഷ്യന്റെ വിശേഷണമാണ്. അവൻ അവന്റെ കണ്ണിനെ ഉടമപ്പെടുത്തുന്നതാണ്. വേണ്ടപ്പ കരയാനും വേണ്ടപ്പ കരയാതിരിക്കാനും അവന് കഴിയും. മനസ്സിലായോ?
എന്ന് വെച്ചിട്ട് കരയണവരൊക്കെ കണ്ട ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കരയാണ് എന്ന് കരുതി. അതൊരു മഹാന്റെ ചരിത്രത്തിൽ കാണാം. ഒരാളിങ്ങനെ കരയുന്നത് ഞാൻ കണ്ടപ്പോ ഞാൻ എൻ്റെ കൽബിലിങ്ങനെ വിചാരിച്ചു, അയാൾ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി കരയുകയാണ്, അതുകൊണ്ട് ഒരു വർഷക്കാലം എനിക്ക് പിന്നെ കരയാൻ തന്നെ കഴിഞ്ഞില്ല, അതിനുള്ള ശിക്ഷ. അങ്ങനെ ധരിക്കാൻ പാടില്ല. വിശ്വാസികളെ കുറിച്ച് സദ്ഭാവനയാണ് വെച്ചു പുലർത്തേണ്ടത്. അപ്പൊ റിയാ കൊണ്ട് കരയും. അപ്പൊ മുനാഫിഖായ ആള് അയാൾ കണ്ണിനെ ഉടമ കൊടുത്തു എന്ന് പറഞ്ഞാൽ തോന്നുമ്പോൾ അയാൾക്ക് കരയാം, തോന്നുമ്പോൾ കരച്ചിലടക്കാനും. മറ്റൊന്ന് വൽ വെച്ച വേദനകൾ ഉണ്ടാകുമ്പോ, കാലുവേദനയോ നല്ല സഹികെട്ട വേദന ഉണ്ടാകുമ്പോ കരയും. മറ്റൊന്ന് ശുക്ർ, നന്ദി പ്രകാശനത്തിന്റെ ഭാഗമായി, നന്ദികളുടെ ഭാഗമായി കരയും. അങ്ങനെ ഇതൊക്കെ എനിക്ക് ചെയ്യുന്നുണ്ട് പടച്ചോനെ ശുക്ർ ചെയ്യാൻ കഴിയും, അങ്ങനെ ഒരു കരച്ചിൽ. മറ്റൊന്ന് അള്ളാഹുവെ ചിന്തിച്ചുള്ള കരച്ചിൽ, അള്ളാഹുവെ ഭയപ്പെട്ടുകൊണ്ടുള്ള കരച്ചിൽ. അങ്ങനെ ഒരു കരച്ചിലുണ്ട്. ورجل ذكر الله خاليا ففاضت عيناه. അർശിന്റെ നിഴൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളെ പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ ബഹളമയങ്ങളിൽ നകന്ന് ജനങ്ങളൊന്നും കാണാത്ത സമയത്ത് തനിച്ചിരുന്ന് അള്ളാഹുവിനെ ചിന്തിച്ച് കരഞ്ഞയാൾ, അയാൾക്ക് അർശിന്റെ നിഴലുണ്ട്. അപ്പൊ അള്ളാഹുവെ ചിന്തിച്ചൊരു കരച്ചിൽ, പടച്ചവനെ നിന്റെ മുന്നിൽ വരണമല്ലോ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള കരച്ചിൽ. ഫദാ ഫദാക്കല്ലദീ തുത്ഫിഉ ദംഅതു മിൻഹു മിസ്ല അംസാലിൽ ബുഹൂരി മിനന്നാർ. ഈ ഏഴ് വിഭാഗം കരച്ചിലിൽ നിന്ന് ഈ കരച്ചിലുണ്ടല്ലോ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടുള്ള കരച്ചിൽ. റബ്ബിന്റെ മുന്നിൽ നിൽക്കണം, എണ്ണി എണ്ണി മറുപടി പറയണം. നരകമുണ്ട്, സിറാത്തുണ്ട്, മീസാനുണ്ട്, മഹ്ശറുണ്ട്. ആ ഭയത്തോടെയുള്ള കരച്ചിൽ. ഫദാലിക്കൽ ഫദാക്കല്ലദീ തുത്ഫിഉ ദംഅതു മിൻഹു, ആ കരച്ചിൽ നിന്നും ഒരിറ്റു കണ്ണുനീർ. തുത്ഫിഉ അംമിസ്ല അംസാലിൽ ബുഹൂരി മിനന്നാർ. അതെ, നരകത്തിൽ നിന്ന് കണ്ടമാനം സമുദ്ര സമാനമായ തീയിനെ അത് അണച്ചു കളയുന്ന പറയുന്നത്. നരകത്തിലെ തീ എന്ന് പറഞ്ഞാൽ ഇവിടെ കത്തുന്ന തീയിന്റെ എഴുപതിരട്ടി ചൂടുള്ള തീയാണ് നരകത്തിലെ തീ. ഈ ലോകത്തുള്ള സമുദ്രങ്ങളിലെ സർവ്വ സമുദ്രങ്ങളിലെ വെള്ളവും നരകത്തിൽ കൊണ്ടുപോയി ഒഴിച്ചാലും ഒരിറ്റ് അഗ്നി കെടുത്താൻ കഴിയില്ല. പക്ഷേ അള്ളാഹുവിനെ ചിന്തിച്ച് ഒരാൾ കരഞ്ഞാൽ ആ കരച്ചിലിൽ നിന്നുള്ള ഒരിറ്റ് കണ്ണുനീര് കൊണ്ട് എത്ര സമുദ്ര സമാനമായ തീ നരകത്തിൽ നിന്ന് അണക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ഏഴ് തരം കരച്ചിൽ, അള്ളാഹുവെ ചിന്തിച്ച് കരയുക, ആ കരച്ചിലാണ് കരച്ചിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആമീൻ.
നല്ല നല്ല സമയങ്ങളാണ് ഇന്ന്. മഗ്രിബ് നിസ്കാരാനന്തരം മഗ്രിബോടുകൂടെ നമ്മൾ പ്രവേശിക്കുന്ന രാവ് എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠതയുള്ള രാവാണ്. അതായത് ബറാഅത്ത് രാവ്. അതിന്റെ ശ്രേഷ്ഠത എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും പറ്റുന്ന ആളുകളൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു ഇവിടെ അൽ ഫതാവൽ കുബ്രയിൽ ഇതൊക്കെ ഉദ്ധരിച്ച ശേഷം പറഞ്ഞു, വൽ ഹാസിലു അന്ന ലിഹാദിഹി ലൈലത്തി ഫദ്ലാ വഅന്നഹു യഖഉ ഫിഹാ മഗ്ഫിറത്തുൻ മഖ്സൂസത്തുൻ വസ്തിജാബത്തുൻ മഖ്സൂസ. ചുരുക്കി പറഞ്ഞാൽ ഈ രാത്രിക്ക് വളരെ വലിയ മഹത്വമുണ്ട്. അതാ ഫദ്ല എന്നാ പറഞ്ഞത്, തൻകീറിന്റെ തൻവീനാണ്. വലിയ വലിയ മഹത്വമുണ്ട്. ആ രാവിൽ പ്രത്യേകമായ പാപമോചനമുണ്ട്, ദുആക്ക് ഇജാബത്തുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് കിതാബുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ദുആക്ക് പ്രത്യേകം ഇജാബത്തുള്ള സമയമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളിയിൽ വെച്ച് സാധാരണ നടക്കുന്ന യാസീനത്തും കാര്യങ്ങളൊക്കെ നടക്കും. എല്ലാവരും അതിന് സംബന്ധിക്കുക. പ്രത്യേകം ദുആ കൊണ്ട് ആ സമയത്തെ മുതലെടുക്കുക. അതിന്റെ പ്രമാണവും കാര്യങ്ങളും ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഇൻഷാ അല്ലാഹ് ആവശ്യമുള്ള സമയത്ത് വിശദമായിട്ട് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നല്ല മവാസിമുകളൊക്കെ മുതലെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.